ഹലോ, അസ്സാം വലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വായിൽ വെള്ളം വരുന്ന ഒരടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഇത് നമ്മുടെ കാസർകോട്ടുകാരെ പള്ളിക്കറി എന്നറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണിത്. നെയ്ച്ചോറിൻ്റെ ഒപ്പരായാലും പൊറോട്ടേൻ്റെ ഒപ്പരായാലും പത്തലിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തീൻ്റെ കൂടെ ആയാലും അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു അടിപൊളി കറി കേട്ടോ. അപ്പം വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു എഴുന്നൂറ് ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഞാൻ രണ്ട് ഉള്ളി മുറിച്ചത്, അതായത് രണ്ട് സവാള, പിന്നെ രണ്ട് തക്കാളിയും കൂടി മുറിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒന്നര ടേ ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഈ പൊടികളെല്ലാം ഇപ്പോൾ കുറച്ചേ ചേർക്കുന്നുള്ളൂ. നമ്മൾ വേറെ ഒരു കാര്യം ഇതിനകത്തേക്ക് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട് മുളകെല്ലാം, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാര്യം കൂടി മറന്നു പോയിട്ടുണ്ട്, ഒരു അര ടീസ്പൂണ് ഗരം മസാല, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് ഇതെല്ലാം നല്ല മിക്സായിട്ട് വരുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമെല്ലാം ഉള്ളി തക്കാളിയൊന്നും ബീഫും എല്ലാം വന്നോളും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് മുളകും മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് ഒരു ആറ് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരിയാണ് ചേർത്തിട്ടുള്ളത്, കാശ്മീരി തന്നെ ചേർക്കണം. മറ്റേ സാധാരണ ചേർത്ത് കഴിഞ്ഞാൽ എരിവ് കൂടുതലാവും ചെയ്യും, കളറും കിട്ടൂല. ഇതാകുമ്പോൾ അത്യാവശ്യം എരിവും ഉണ്ടാവും, പിന്നെ നല്ല കളറും ഉണ്ടാവും. അപ്പം ഇത് നല്ല ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കുക, നല്ല ഒന്ന് വറുത്തിട്ടെടുക്കുക, നല്ല ക്രിസ്പി ആക്കിയിട്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് ഇനി മല്ലി പെരിഞ്ജീരകവും കൂടി വറുത്തെടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഞാൻ ഒരു രണ്ടര ടേബിൾ സ്പൂണ് മല്ലി, മുഴുവൻ മല്ലിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണ് പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇതും കൂടി നല്ല ഒന്ന് വറുത്തെടുക്കുക, നല്ലൊരു സ്മെല്ല് വരും ഇത് രണ്ടും കൂടി വറുക്കുന്ന സമയത്ത്. അപ്പോൾ അതും കൂടി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ചൂടൊന്ന് കുറച്ച് മാറിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ചൂടോടുകൂടി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടൂല. കുറച്ച് ചൂട് മാറുമ്പോൾ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇതാ ചൂടെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം മുളകിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മല്ലിയും പെരിജീരകവും കൂടി മിക്സ് ചെയ്തത് അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ല ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല ചൂടാക്കിയിട്ട് നല്ല ക്രിസ്പി ആയതുകൊണ്ട് വേഗം തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് നല്ല പൊടിച്ചിട്ട് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് ഇതേപോലെയാണ് ഞാൻ പൊടിച്ചിട്ടെടുത്തിട്ടുള്ളത്. നമ്മൾ ഫൈനായിട്ട് അങ്ങനെ പൊടിച്ചെടുക്കൊന്നും വേണ്ട, കുറച്ചൊരു ഇതിൽ നല്ലൊരു ഇതിൽ പൊടിച്ചെടുക്കാം. ഇനി അതാണ് മാറ്റി വെക്കുക. ഇനി ഞാനൊരു ചീൻചട്ടി വെച്ചിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചേരേണ്ടതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം, ഒരു ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തെടുക്കണം കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഈ തേങ്ങ ഞാനിതാ ബ്രൗൺ കളറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതും അവിടെ മാറ്റി വെക്കാം.
അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ ബീഫെല്ലാം നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, നമ്മൾ മിക്സ് ചെയ്തിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്, നിങ്ങൾക്ക് ഏത് പാത്രത്തിലും ആക്കാം കേട്ടോ. ആദ്യം ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, മുളകും മല്ലിയെല്ലാം, അപ്പോൾ അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് വേണം ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവുക കറി. അപ്പോൾ അതുകൊണ്ട് ഇതിനി നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിച്ചു പോകും. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അങ്ങനെ അടുക്കി പിടിക്കൂല. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് നല്ല ഒന്ന് വറ്റിയിട്ട് വരുന്നുണ്ട്. ഇതിപ്പം നല്ല ഏകദേശം ഒന്ന് നല്ല വറ്റിയിട്ട് വരാനായിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു വറ്റിയിട്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് അത്യാവശ്യം നല്ല വറ്റിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ. അപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മിക്സിങ് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ നല്ലൊരു കട്ടിയായിട്ടുള്ളൊരു കറിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് പള്ളിക്കറി ഉണ്ടാകുക കേട്ടോ, നല്ല കട്ടിയാണ് ഉണ്ടാകുക. അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതാ നമ്മൾ ഇനി ലാസ്റ്റ് ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു മിക്സിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളെ കറി ഉണ്ടാകുക കേട്ടോ. കറി എന്ന് പറയുമ്പോൾ നമ്മളെ വലിയ ഒഴിച്ചു കൂട്ടുന്ന കറിയൊന്നല്ല, നല്ലൊരു കട്ടിയായിട്ടുള്ള തിക്കായിട്ടുള്ള ഇതേപോലെ ഇതേപോലെയാണ് ഉണ്ടാകുക. അപ്പോൾ നമ്മളെ കാസർകോട്ടുകാരെ പള്ളിക്കറി ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി, നല്ലൊരു സ്മെല്ലുമാണ് ഇതിന്. നല്ല എന്താണ് വായിൽ വെള്ളം വരും നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ. അപ്പം നെയ്ച്ചോറിൻ്റെ ഒപ്പം നല്ല അടിപൊളിയാണ്. നെയ്ച്ചോറിൻ്റെ ഒപ്പം അതുപോലെ തന്നെ പൊറോട്ട, പത്തൽ, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ ആയിക്കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.